ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം എട്ട്. ഒളി മുതലാം പഴമഞ്ചുമുണ്ടു നാറും നളികയിലേറി നയേനെ മാറിയാടും കിളികളെ അഞ്ചു മരിഞ്ഞു കീഴ്മറിക്കും വെളിവുരു വേന്തിയകം വിളങ്ങിടേണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ആത്മോപദേശശതകം മന്ത്രം എട്ടിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. ശബ്ദം തുടങ്ങിയ അഞ്ചു വിഷയങ്ങളാകുന്ന പഴങ്ങളും അനുഭവിച്ച് അതിൽ രസിച്ചുകൊണ്ട് ശരീരമാകുന്ന നാറുന്ന കുഴലിൽ പറ്റിക്കൂടി നയത്തോടുകൂടി മാറിയും തിരിഞ്ഞും കളിക്കുകയും നമ്മെ കളിപ്പിക്കുകയും ചെയ്യുന്ന പഞ്ചേന്ദ്രിയങ്ങളാകുന്ന കിളികളെ വിട്ടുവീഴ്ചയില്ലാതെ അരിഞ്ഞു താഴെ വീഴ്ത്തുന്ന തരത്തിലുള്ള വിവേകം നമ്മുടെ സ്വരൂപമായി തീർന്ന നമ്മുടെ ഉള്ളം പ്രകാശിക്കണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.